രാഹുൽ മാങ്കൂട്ടത്തിന് അവസരം കൊടുക്കും.
അദ്ദേഹം പാർട്ടിയില്ലല്ലോ, പിന്നെ എങ്ങനെ അദ്ദേഹത്തിന് അവിടെ ഈ ഒരു ചർച്ച അനാവശ്യമാണ്. കോൺഗ്രസ് പാർട്ടിയുടെ MLA-മാർ മഹാഭൂരിപക്ഷവും മത്സരിക്കുമെന്ന് പറയുമ്പോൾ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് MLA അല്ല, പിന്നെ എന്തിനാ അദ്ദേഹത്തിൻ്റെ വിഷയം ചർച്ച ചെയ്യുന്നതെന്തിനാ? പാർട്ടിക്ക് പുറത്തുള്ള ഒരാളുടെ വിഷയം ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ടോ? എന്തുകൊണ്ടാണ്, എന്താണ് വിളിക്കാൻ കാരണം? അദ്ദേഹത്തിൻ്റെ പേര് നോക്കിയിട്ട് വിളിച്ചായിരിക്കും. അത് അങ്ങനത്തെ ഒരിക്കലും അദ്ദേഹത്തിനെ പോലെ ഒരാൾ ചെയ്യാൻ പാടില്ല. കാരണം ഈ രാജ്യത്തുള്ള പിന്നോക്കക്കാർക്ക് വേണ്ടി ശബ്ദമുയർത്തുകയും അവർക്ക് വേണ്ടി അക്ഷീണം പ്രവർത്തിക്കുകയും ചെയ്ത, എന്നാൽ എല്ലാവരെയും സമന്മാരായി കണ്ട ശ്രീനാരായണ ഗുരുദേവൻ്റെ ആ കസേരയിലാണ് താൻ ഇരിക്കുന്നത് എന്ന് അദ്ദേഹത്തിന് ആ ബോധമുണ്ടാവണം. അതല്ലാതെ ഒരിക്കലും അദ്ദേഹത്തിനെ പോലത്തെ ഒരു വ്യക്തി ഇരിക്കുന്ന സ്ഥാനത്തിനെ നോക്കണം. ഒരിക്കലും അങ്ങനെ അദ്ദേഹം വർഗീയ പരാമർശം നടത്താൻ പാടില്ല. തെറ്റ് തന്നെയാണത്. ഈ സമുദായത്തിനെ പേരെടുത്ത് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നത് അദ്ദേഹത്തിനെ പോലെ ഒരാൾക്ക് ഭൂഷണാണോ? അത് അദ്ദേഹത്തിനെ കൊണ്ട് തിരുത്തിക്കാൻ എന്തുകൊണ്ട് മുഖ്യമന്ത്രിക്ക് കഴിയുന്നില്ല? എത്രയും നല്ല ബന്ധമുണ്ടായിട്ട്. അപ്പോൾ അദ്ദേഹം പറയുന്ന CPM-നെ കുറിച്ച് പറയുന്ന കാര്യങ്ങളൊക്കെ സ്വാഗതം ചെയ്യുന്നു, മറ്റുള്ളവരെ കുറിച്ച് പറയുന്നതിനെക്കുറിച്ച് മൗനം പാലിക്കുന്നു. അതിൽ CPM-ന് ഉത്തരവാദിത്വം ഉണ്ട് ആ കാര്യത്തിൽ. അങ്ങനെയുള്ളൊരു വ്യക്തിയെ മതേതരവാദിയെന്ന് വിശേഷിപ്പിച്ച രീതി ശരിയായിരുന്നോ? അപ്പം വെള്ളാപ്പള്ളിക്ക് തെറ്റ് പറ്റുന്നുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ച് തിരുത്തേണ്ട ചുമതല മുഖ്യമന്ത്രിക്കുണ്ട്. കാരണം അദ്ദേഹം ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ കൂടെയാണ്. ഞങ്ങളദ്ദേഹം മുമ്പേ അദ്ദേഹം ഞങ്ങളെ തള്ളി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അദ്ദേഹത്തിനെ വന്ദിക്കാനുമില്ല, എന്നാൽ നിന്ദിക്കുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ ആറ്റിറ്റ്യൂഡിനോട് 1% പോലും ഞങ്ങൾ യോജിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ വർഗീയ പരാമർശങ്ങൾ തെറ്റാണ്. അതിനോട് ഞങ്ങൾക്ക് യോജിക്കാനും നിവർത്തിയില്ല. അത് ഞങ്ങൾ ശക്തമായിട്ട് എതിർക്കുകയും ചെയ്യുന്നുണ്ട്.
ഈ പോറ്റിയെ കേറ്റിയ പാട്ടിന് പുതിയ വേർഷനുമായിട്ട് പുതിയ വരികൾ ചേർത്ത് BJP രംഗത്ത് വന്നിരുന്നു. അതായത് സോണിയാഗാന്ധിയുടെ ഇറ്റലി ബന്ധം, ഇറ്റലിയിൽ അവർക്ക് പുരാവസ്തു കച്ചവടം ഉണ്ട് എന്നാണ് പറയുന്നത്. എന്താണ് അത്?
അതങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കൊറ്റ വാക്കേ പറയാനുള്ളൂ, അവരുടെ തലയിൽ നെല്ലിക്ക തളം വെക്കേണ്ട നേരമായി.
സോണിയാഗാന്ധിയുടെ വിഷയം വന്ന ശേഷം കോൺഗ്രസ് പഴയതുപോലെ ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല.
അതിശക്തമായിട്ട് ഞങ്ങൾ ഇടപെടുക മാത്രമല്ല, നാളെയും മറ്റന്നാളുള്ള ഞങ്ങളുടെ ക്യാമ്പിൽ സർക്കാരിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള സമരമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. കാരണം ഇപ്പോൾ നടക്കുന്ന പ്രതികളെ രക്ഷിക്കാനുള്ള ശ്രമമാണ്. ഇതേ രീതിയിലാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നതെങ്കിൽ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ പോറ്റിക്കുൾപ്പെടെ ജാമ്യം കിട്ടുന്ന അവസ്ഥ കേരളത്തിലുണ്ടാവും. അത് ഞങ്ങൾക്ക് നല്ലപോലെ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഈ സമരം അവസാനിപ്പിക്കാൻ പോകുന്നില്ല. ശക്തമായിട്ടുള്ള സമരം ഞങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഒരു ആളെ പോലും രക്ഷപ്പെടാൻ ഞങ്ങൾ അനുവദിക്കില്ല.
CBI അന്വേഷണമാണ് ആവശ്യം BJPയുടെ.
വന്നോട്ടെ, ഏത് അന്വേഷണവും ഞങ്ങൾ സ്വാഗതം. പക്ഷേ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണം ഇപ്പോൾ, അതായത് ഇന്നലെ വരെ വന്ദേ ഭാരതിൻ്റെ സ്പീഡിൽ പോയിരുന്ന അന്വേഷണം ഇപ്പോൾ പാസഞ്ചർ ട്രെയിനിൻ്റെ അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്.
കെമേ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധിക സീറ്റ് ചോദിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ് ലീഗ്.
അത് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നമൊക്കെ ഞങ്ങൾ സംസാരിച്ച് തീർത്തോളാം.
കെമി ഒരു 10 എംപിമാര്
ലീഗ് എപ്പോഴും ന്യായമായിട്ടുള്ള ഡിമാൻഡുകൾ മാത്രം ഉന്നയിക്കുന്നവരാണ്. അതുകൊണ്ട് കോൺഗ്രസും ലീഗുമായിട്ട് ഒരു സീറ്റ് തർക്കം ഉണ്ടാവില്ല.
കെമി ഒരു 10 എംപിമാര് മത്സരിക്കാനുള്ള ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. മത്സരിക്കുമല്ലോ അവര്.
അല്ല, മത്സരിക്കേണ്ട കാര്യം തീരുമാനിക്കേണ്ട ഹൈക്കമാൻഡാണ്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന് അവസരം കൊടുക്കും.
അദ്ദേഹം പാർട്ടിയില്ലല്ലോ, പിന്നെ എങ്ങനെ അദ്ദേഹത്തിന് അവിടെ ഈ ഒരു ചർച്ച അനാവശ്യമാണ്. കോൺഗ്രസ് പാർട്ടിയുടെ MLA-മാർ മഹാഭൂരിപക്ഷവും മത്സരിക്കുമെന്ന് പറയുമ്പോൾ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് MLA അല്ല, പിന്നെ എന്തിനാ അദ്ദേഹത്തിൻ്റെ വിഷയം ചർച്ച ചെയ്യുന്നതെന്തിനാ? പാർട്ടിക്ക് പുറത്തുള്ള ഒരാളുടെ വിഷയം ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ടോ?